പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് ഒരു ചീരത്തോരൻ വെക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ചീരയൊക്കെ ഞാൻ നേരത്തെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം മുറ്റത്ത് നടന്ന് പിന്നെ കുറച്ച് നേരം വെയിലൊക്കെ കൊണ്ടു. അപ്പോൾ എനിക്കിപ്പോൾ 7 മാസം തുടങ്ങി പകുതിയായിട്ടോ. അപ്പോൾ ദാ കുറച്ച് നേരം വെയിലൊക്കെ കൊണ്ടിട്ട് പിന്നെ അകത്ത് കയറി കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. അപ്പോൾ ഞാൻ ചീരയൊക്കെ ആ സമയത്ത് അരിഞ്ഞ് വെച്ചിട്ടാണ് പിന്നെ പുറത്തോട്ടിറങ്ങിയത്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടൊക്കെ പിന്നെ ഞാൻ ദാ കിച്ചണിലോട്ട് വന്നത്. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറി റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചീരക്ക് വേണ്ടത് ആ സവാള ഒരു സവാള എടുത്തിട്ടുണ്ട്. ആ സവാള ഒന്നെടുത്ത് റെഡിയാക്കിയൊക്കെ എടുക്കുവാണ്. പിന്നെ ചീരത്തോരനും പിന്നെ നമ്മുടെ ചെറുപയർ മുളപ്പിച്ചത് ഉണ്ട്, അതും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ചീരയ്ക്ക് വേണ്ടത് തന്നെ ഫസ്റ്റ് റെഡിയാക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദാ സവാളയും കുറച്ച് ഉപ്പും കുറച്ച് വേപ്പിലയെല്ലാം കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുവാണ്. പിന്നെ ചുമന്ന ചീരയും മേടിച്ചിട്ടുണ്ട്, പച്ച ചീരയും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചുമന്ന ചീരയാണ് കേട്ടോ ഫസ്റ്റ് എടുത്തത്. പച്ച കളറുള്ള ചീര നാളെ എടുക്കാമെന്ന് വെച്ച് ഞാൻ മാറ്റി വെച്ചു. അങ്ങനെ ദാ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ചീരയും ചീരയുടെ ആ തണ്ടും എല്ലാം കൂടിയൊക്കെ ഇട്ട് ദാ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുവാണ്. പിന്നെ ഞാൻ ഒരു തേങ്ങയുടെ പകുതി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടി ഇതാ ഇതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് കൊടുത്ത്, ചീരക്കൊന്നും അധികം വേവില്ലല്ലോ, അപ്പോൾ പെട്ടെന്നായി കിട്ടുമല്ലോ. അങ്ങനെ ദാ നല്ലപോലെ ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വാതിൽക്കൽ നിൽക്കുന്ന പേരമരത്തിൽ നിറച്ചും പേരക്കയുണ്ട് കേട്ടോ. അപ്പോൾ അച്ചിക്കുട്ടനും നിമോചേട്ടനും കൂടി പേരക്ക പറിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുവാണ്. നല്ല ചൂട് സമയത്ത്, അത് നട്ടുച്ച നേരത്താണ് കേട്ടോ ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ ദാ മൂന്നാലെണ്ണമൊക്കെ കിട്ടിയായിരുന്നു. പിന്നെ വെയിൽ മുഖത്തിട്ടടിക്കുന്ന കാരണം അവർക്ക് പേരക്ക സത്യം പറഞ്ഞാൽ എവിടേക്കാണ് കിടക്കണമെന്ന് കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴാണ് പറഞ്ഞ പേരക്ക അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ടെന്ന്. അങ്ങനെ ദാ ചെറുപയർ മുളപ്പിച്ചത് ദാ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. കുക്കറിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വിസിലടിപ്പിച്ചായിരുന്നു. പിന്നെ ദാ നമ്മുടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനിലോട്ട് ദാ കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു സവാളയും കൂടി എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ചെറുപയർ തോരനാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ ദാ അതിന് വേണ്ട എല്ലാം ഞാൻ അരിഞ്ഞൊക്കെ എടുത്ത് എണ്ണ ഒഴിച്ചിട്ട് മൂപ്പിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഇന്നലെ തലേ ദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാനൊന്ന് ചൂടാക്കി വയ്ക്കുന്നുണ്ട്. അപ്പോൾ അച്ചിക്കുട്ടന് പിന്നെ മീൻകറിയും ചെറുപയറും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അച്ചിക്കുട്ടന് ആകുമല്ലോ എന്ന് വെച്ച് ഞാൻ ചെറുപയറും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്പുക്കുട്ടനും ഇഷ്ടമൊക്കെയാണ്, പക്ഷേ ആൾക്ക് ചില സമയമാണ് ഫുഡ് കഴിക്കാനായിട്ടൊരു തോന്നൽ. അല്ലെങ്കിൽ നിർബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടിയാണ് അമ്പുക്കുട്ടന് ഫുഡ് കൊടുക്കൽ. ഭയങ്കര പാടാ, വെള്ളത്തിലൊക്കെ ഇരുത്തി കളിപ്പിച്ച് അങ്ങനെയൊക്കെ വേണം കേട്ടോ അമ്പുക്കുട്ടന് ഫുഡ് കൊടുക്കാനായിട്ട്. അങ്ങനെ ദാ നമ്മുടെ ചെറുപയറിന് വേണ്ടിയിട്ടുള്ള ആ ഒരു തേങ്ങയൊക്കെ ഒതുക്കിയെടുത്തത് അത് ഫസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ചെറുപയറും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുവാണ്. ചെറുപയറപ്പോൾ ഇങ്ങനെ മുളപ്പിച്ചിട്ട് കഴിച്ചാൽ ഗ്യാസ് കയറില്ല. പിന്നെ നല്ലതാണ്. ഇപ്പോൾ ഗർഭിണിയായിരിക്കുന്ന ടൈമിൽ നമ്മൾ ചെറുപയറൊക്കെ മുളപ്പിച്ച് കഴിക്കണത് നല്ലതാണെന്ന് എന്നോട് 2-3 പേര് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തലേദിവസം കുറച്ച് ചെറുപയറൊക്കെ വെള്ളത്തിലിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയൊക്കെ വാരി തലേദിവസം രാത്രിയായപ്പോൾ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് അത് പിറ്റേ ദിവസത്തേക്ക് മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ആ സമയം കൊണ്ട് തന്നെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ചോറും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ സമയം ഏകദേശം 1:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങളിതാ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. തലേദിവസം വെച്ചത് ചൂരക്കറിയാണ് കേട്ടോ മുളകിട്ട്. അപ്പോൾ അതും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോസ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ലേ. ബൈ.